നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
പെരുമാങ്ങോട് വിഷ്ണു വാമനമൂർത്തി ക്ഷേത്രത്തിൽ നിറമാല ആഘോഷത്തിന്റെ ഭാഗമായി നളചരിതം മൂന്നാം ദിവസം കഥകളി അരങ്ങേറി. നിരവധി ഭക്തർ ആഘോഷ പരിപാടികളിൽ പങ്കാളികളായി. പീശപ്പിള്ളി രാജീവ്, പ്രിയ നമ്പൂതിരി, സദനം കൃഷ്ണൻകുട്ടി, കലാമണ്ഡലം ആഷിഖ്, കലാമണ്ഡലം സായി കാർത്തിക്, കുമാരി നന്ദന, കോട്ടയ്ക്കൽ ദേവദാസ് തുടങ്ങിയവർ വിവിധ വേഷങ്ങളിൽ അരങ്ങിലെത്തി. കോട്ടയ്ക്കൽ മധു, അത്തിപ്പറ്റ രവീന്ദ്രൻ, നെടുമ്പള്ളി റാംമോഹൻ, അഭിജിത് വാര്യർ എന്നിവർ പാട്ടിലും കലാമണ്ഡലം ബാലസുന്ദർ, കലാമണ്ഡലം വേണുമോഹൻ എന്നിവർ ചെണ്ടയിലും കലാമണ്ഡലം വേണു, കലാമണ്ഡലം ഹരിഹരൻ എന്നിവർ മദ്ദളത്തിലും അകമ്പടിക്കാരായി.